ഫോൺ കടം വേണോ? ഈ ഓണത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ സ്വന്തമാക്കൂ ജ്യോതി മൊബൈൽസിൽ നിന്നും, അതും തവണ വ്യവസ്ഥയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 8943637441.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് പാണയം പ്രദേശത്ത് തിരുവോണനാളിൽ ആരംഭിച്ച സ്ഥാപനം പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ സംഘടിച്ചെത്തി പൂട്ടിച്ചു. കള്ളുഷാപ്പായിരുന്നു ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് പൂട്ടിച്ചത്. തിരുവോണ പുലർച്ചെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം കണ്ട് നാട്ടുകാരൊന്ന് അമ്പരന്നു. പിന്നീട് വാർഡംഗവും വൈസ് പ്രസിഡന്റുമായ വി രാജിയെ അറിയിച്ചു. സ്ഥാപനം കള്ളുഷാപ്പെന്ന് തിരിച്ചറിഞ്ഞതോടെ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് ജി അജിത്ത് ഉൾപ്പെടെയുള്ളവരെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് ആകട്ടെ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. അകത്തുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം വാരി വലിച്ച് പുറത്തേക്കിട്ടു. കെട്ടിടത്തിന്റെ ഷട്ടറും പൂട്ടി. സംഭവം അറിഞ്ഞ് ഏരൂർ പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും പ്രദേശത്ത് ഷാപ്പ് അനുവദിക്കില്ലെന്ന നിലപാട് ജനപ്രതിനിധികളും നാട്ടുകാരും സ്വീകരിച്ചു. പഞ്ചായത്ത് അധികൃതരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അനധികൃതമായിട്ടാണ് ഷാപ്പ് പ്രവർത്തനം ആരംഭിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു. അനധികൃത സ്ഥാപനത്തിനെതിരെ നാട്ടുകാരും ഏരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
കാരണം ഞാൻ പറഞ്ഞു, മറ്റൊരു ഉദ്ദേശം ഇവിടെ വണ്ടിയൊക്കെ എന്തായി കഴിഞ്ഞാൽ വണ്ടി ചാവിയോടെ സ്റ്റേഷനിൽ കൊടുത്തു. ഇവർ ചാവി സാറോട് ഞാൻ തുറക്കാൻ നിൽക്കണില്ല.
ഞങ്ങളല്ല പോലീസ് പോലീസ് വിളിച്ചത്. നിങ്ങളാണ് ഉത്തരവ് പറഞ്ഞത്. നിങ്ങൾ പഞ്ചായത്തിൽ ലൈസൻസ് മോഷണം ഉണ്ടാവും.
മോഷണത്തിന് പിന്നെ.
അത് വേണ്ട. കള്ള് ഇവിടെ വയ്ക്കണ്ട. കള്ള് ഇവിടെ വെച്ച് കൂട്ടുന്ന പരിപാടി വേണ്ട. കള്ള് കൊണ്ടുപോവുക.
News bureau, Eroor.